നമസ്കാരം. കോട്ടയത്തെ government nursing college റാഗിങ്ങിനിരയായ ഒരു കുട്ടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ട് തകർന്ന് തരിപ്പണമായിട്ടാണ് ഞാൻ ഇന്നലെ കിടന്നതും ഇന്ന് ഓഫീസിലേക്ക് വരുന്നതും. അതിന് ഭയാനകമായ ദൃശ്യങ്ങൾ ഇപ്പോഴും എന്നെ മാത്രമല്ല ഈ സമൂഹത്തിൽ മനസാക്ഷി അല്പമെങ്കിലുമുള്ള സകലരെയും വേട്ടയാടുകയാണ്. ആ ഭയാനകതയുടെ ഉത്തരവാദി ആരാണ്? ആ ക്രൂരകൃത്യം ചെയ്ത നാല് പ്രതികൾ മാത്രമല്ല, ആ കോളേജിന്റെ പ്രിൻസിപ്പളും അവിടുത്തെ അധ്യാപകരും കെയർ ടേക്കറും അടക്കം ആ സംവിധാനങ്ങൾക്ക് മുഴുവൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന മനസാക്ഷി നശിച്ച കുട്ടികൾ പ്രതികരിച്ചാൽ പ്രതിഷേധിച്ചാൽ അവരെ പരീക്ഷയിൽ തോൽപ്പിക്കുന്ന നേതൃത്വം ഒന്നാകെ ഇതിന്റെ ഉത്തരവാദികളാണ്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഈ ഭീകര സംവിധാനത്തിന്റെ ഏറ്റവും ഒടുക്കത്തെ കണ്ണികൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഈ ഭീകര കൃത്യങ്ങൾ ചെയ്യുന്നത്, കൂസലില്ലാതെ പച്ച മനുഷ്യന്റെ ശരീരത്തിലൂടെ കോമ്പസ് കൊണ്ട് വരിയുന്നത്, ലൈംഗികാവയവത്തിൽ ഡമ്പൽ കെട്ടി വലിക്കുന്നതൊക്കെ ഇവരെന്ത് വൃത്തികേട് ചെയ്താലും ഇവരെ സംരക്ഷിക്കും എന്ന ഇവരുടെ ഉത്തമ ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഈ ക്രൂരകൃത്യങ്ങളുടെ ഉത്തരവാദി ഈ നാട് ഭരിക്കുന്ന പോലീസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന നികൃഷ്ട മനുഷ്യൻ തന്നെയാണ്. ഈ നാട്ടിലെ ഏറ്റവും വലിയ ക്രൂരനാരെ എന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, പിണറായി വിജയൻ. എല്ലാ ക്രൂരകൃത്യങ്ങളും പരിശീലിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കൊലപാതക കേസിൽ പോലും പ്രതിയായി എതിരാളികളെ നേരിട്ടോ അല്ലാതെയോ വെട്ടിവീഴ്ത്തി മുഖ്യമന്ത്രി കസാരയിൽ കയറി അവിടെ അള്ളിപ്പിടിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി ആ ഒരു അവസരം സകലർക്കും തുറന്നു കൊടുത്തിരിക്കുന്നു. നികൃഷ്ട ചിന്തയുള്ള, നികൃഷ്ട ഭാവനയുള്ള, നികൃഷ്ട മനസ്സുള്ള ഒരു മനുഷ്യന്റെ പാവകളാണ് വാസ്തവത്തിൽ കോട്ടയത്തെ ആ ക്രൂരന്മാർ. അവർക്കുറപ്പാണ് അവർ എന്ത് വൃത്തികേട് കാട്ടിയാലും അവരെ സംരക്ഷിക്കാൻ വിജയനും വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിയും ഒപ്പമുണ്ടാകുമെന്ന്. നവകേരള സദസ് എന്ന പേരിൽ ഖജനാവിലെ പണമെടുത്ത് ദൂർത്തടിച്ചുകൊണ്ട് ആഡംബര വാഹനങ്ങളുടെ അകമ്പടിയിൽ മുഖ്യമന്ത്രിയും കൂട്ടരും നാടുചുറ്റിയ ദിനങ്ങൾ അധികകാലം മുമ്പല്ല സംഭവിച്ചത്. അന്ന് പ്രതിഷേധിക്കാൻ കരിങ്കൊടി ഉയർത്തിയ കുട്ടികളെ മുഖ്യമന്ത്രിയുടെ കൂടെ നടന്നിരുന്ന ഗൺമാന്മാർ വലിയ ചൂരൽ വടി കൊണ്ട് അടിച്ചു വീഴ്ത്തുന്നു. സഖാക്കൾ പൂച്ചട്ടി കൊണ്ട് തലയ്ക്കടിക്കുന്നു. ഭിത്തിയിലേക്ക് ചേർത്ത് പിടിച്ച് ക്രൂരമായി ഇടിച്ച് തകർക്കുന്നു. പലരുടെയും കണ്ണു പിഴുതെടുക്കുന്നു. ആ ക്രൂരതയെ ഈ വിജയൻ എന്ന മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് രക്ഷാപ്രവർത്തനമെന്നാണ്. ഇതിനേക്കാൾ വലിയ പ്രചോദനം, മോട്ടിവേഷൻ മറ്റെന്താണ്? ആ ക്രൂരത ചെയ്ത സി പി എമ്മുകാരെ കസ്റ്റഡിയിലെടുത്ത പോലീസിനെ പിന്നെ അനങ്ങാൻ കഴിയുമോ? രക്ഷാപ്രവർത്തനം നടത്തി എന്ന് മുഖ്യമന്ത്രി പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ അതാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ, പ്രചോദനം. ഇപ്പോൾ നടക്കുന്ന ഈ വൃത്തികേടുകളുടെയൊക്കെ ഏറ്റവും മൂല കാരണം ഈ നാട് ഭരിക്കുന്ന പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള വാക്കുകളാണ്. ഇന്നത്തെ പത്രമെടുത്ത് നോക്കുക. ഇന്നലെ പുറത്തു വന്ന ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിൽ, അതായത് പന്ത്രണ്ടര വർഷം മുമ്പ് പൊതുപ്രവർത്തനം നടത്തി എന്നതിന്റെ പേരിൽ മാത്രം പൂർണ്ണമായും നിഷ്കളങ്കമായി നാടിനെ സംരക്ഷിക്കാൻ, നാടിനെ നന്നാക്കാൻ ആഗ്രഹിച്ച ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിരണ്ട് തവണ വെട്ടി വെട്ടി കൊലപ്പെടുത്തിയ വൃത്തികെട്ടവന്മാർ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടും അവർക്ക് ജീവിതം സുഖമാണ് എന്നതിന്റെ വിശദാംശങ്ങൾ.
അവരിൽ മിക്കവർക്കും ആയിരത്തിലധികം ദിവസം ഈ പത്ത് വർഷത്തെ കാലയളവിൽ പരോൾ കിട്ടി. എന്ന് വെച്ചാൽ മൂന്ന് വർഷത്തിലധികം ഇവർക്ക് പരോൾ കിട്ടി, അവധി കിട്ടി. Kerala കൗമുദിയിൽ ഇന്ന് പ്രസിദ്ധീകരിച്ച കണക്കിതാണ്. K C Ramachandran C P എമ്മിന്റെ ഉയർന്ന നേതാവാണ്. പരോൾ കിട്ടിയത് ആയിരത്തി എൺപത്തി ഒന്ന് ദിവസം, ജാമ്യം കിട്ടിയത് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ദിവസവും. എന്ന് വെച്ചാൽ ഏതാണ്ട് നാല് വർഷത്തോളം. അണ്ണൻ സജിത്തിന് ആയിരത്തി എഴുപത്തെട്ട് ദിവസം പരോള്, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസം ജാമ്യം. ട്രൗസർ മനോജിന് ആയിരത്തി അറുപത്തെട്ട് ദിവസം പരോള്, ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ദിവസം ജാമ്യം. ടി കെ രജീഷിന് തൊള്ളായിരത്തി നാൽപ്പത് ദിവസം പരോള്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ദിവസം അവധി. ഷിനോജിന് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ദിവസം പരോള്, ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ദിവസം ജാമ്യം. കിർമാണി മനോജിന് എണ്ണൂറ്റി അൻപത്തി ഒന്ന് ദിവസം. മുഹമ്മദ് ഷാഫിക്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസം പരോള്, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസം ജാമ്യം. റഫീഖിന് എഴുന്നൂറ്റി എൺപത്തിരണ്ട് ദിവസം. എം സി അനൂപിന് തൊള്ളായിരം ദിവസം. കൊടിസുനിക്ക് അറുപത് ദിവസം. കൊടിസുനിക്ക് അറുപത് ദിവസമേ കിട്ടിയുള്ളല്ലോ എന്ന് നമുക്ക് തോന്നും. എന്നാൽ കൊടിസുനിയും ഈ കൊലപാതകികളും ജയിലിൽ കഴിഞ്ഞത് എങ്ങനെയാണ്? രാജാക്കന്മാരെ പോലെ. പ്രത്യേക സെല്ല്, പ്രത്യേക ഭക്ഷണം, നേതാക്കന്മാരുടെ സന്ദർശനം, മൊബൈൽ ഫോണ്. ഈ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ സ്വർണം പൊട്ടിക്കൽ ഗുണ്ടാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാനുള്ള സംവിധാനം. പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ജയിൽ ജീവനക്കാർ അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് അടിമകളെ പോലെയാണ്. ഇവരിൽ നാലു പേർ തടവ് ശിക്ഷയുടെ കാലാവധിയിൽ പുറത്തിറങ്ങി വിവാഹം കഴിച്ചു, മധുവിധു ആഘോഷിച്ചു. ഇവർക്കൊക്കെ പരോള് കൊടുക്കുന്നതും ജാമ്യം കൊടുക്കുന്നതും ഒരുമിച്ചാണ്. അങ്ങനെ ഏറ്റവും വലിയ ക്രൂരകൃത്യം ചെയ്തവരെ പോലും സംരക്ഷിക്കാം എന്ന് സർക്കാർ കാട്ടിക്കൊടുക്കുമ്പോൾ പിന്നെ റാഗിങ് നടത്താൻ എസ് എഫ് ഐക്കാർ മടിക്കുമോ? ഇവരിൽ പലരും നേതാക്കന്മാരാവും, മന്ത്രിമാരാവും. പി എം ആർഷോ എന്നു പേരുള്ള പല ക്രിമിനൽ കുറ്റങ്ങളിൽ പ്രതിയായിരിക്കുന്നവൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ടി പി ശ്രീനിവാസൻ എന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ അടിച്ചു വീഴ്ത്തിയ ക്രിമിനൽ, അവനെ പാർട്ടി പുറത്താക്കിയത് കൊണ്ട് അവന് സർക്കാർ ജോലി കൊടുത്തു. എസ് എഫ് ഐക്കാരല്ലാതെ മറ്റാരും യൂണിവേഴ്സിറ്റി കോളേജിൽ ഇല്ലാത്തത് കൊണ്ട് കുത്തിരസിക്കാൻ വേണ്ടി എസ് എഫ് ഐക്കാരെ തന്നെ തെരഞ്ഞെടുത്ത രണ്ടവന്മാർക്ക് പി എസ് സി പരീക്ഷാ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന വിധത്തിൽ പരീക്ഷാ പേപ്പർ ചോർത്തി കൊടുത്തു. പെരിയയിലെ കൂട്ടക്കൊല ചെയ്ത അധമന്മാരെ, ക്രൂരന്മാരെ രക്ഷിച്ചെടുക്കാൻ എന്റെയും നിങ്ങളുടെയും നികുതി പണം മുടക്കി സുപ്രീം കോടതിയിലെ രാക്ഷസന്മാരായ വക്കീലന്മാരെ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ മുടക്കി അവസാന ശ്രമം വരെ നടത്തി. ഇങ്ങനെ ഇങ്ങനെ എല്ലാ ക്രൂരകൃത്യങ്ങൾക്കും നിങ്ങൾ കൂട്ടുനിൽക്കുമ്പോൾ, എല്ലാ വൃത്തികേടുകൾക്കും നിങ്ങൾ നികുതി പണം എടുത്തു കൊടുക്കുമ്പോൾ, എല്ലാ ക്രിമിനലുകളെയും നിങ്ങൾ അഴിച്ചുവിടുമ്പോൾ, ജയിലിൽ കിടന്നുകൊണ്ട് നാട് ഭരിക്കാനുള്ള ഗുണ്ടാ രാജാവായി വാഴാൻ അവസരമൊരുക്കുമ്പോൾ, കാപ്പ ചുമത്തിയ ഗുണ്ടകളെ പാർട്ടിയിലേക്ക് മന്ത്രിമാർ തന്നെ മാലയിട്ട് സ്വീകരിക്കുമ്പോൾ, ഇതിനൊന്നും പറ്റാത്തവർക്ക് നിങ്ങൾ ജോലി കൊടുത്ത് ആദരിക്കുമ്പോൾ, പിന്നെ പിള്ളേർ പിഴയ്ക്കുന്നതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഈ ക്രിമിനൽ കുറ്റം ചെയ്ത പിള്ളേരെല്ലാം പത്തൊൻപതും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സുള്ള പിള്ളേരാ. അവർക്ക് കിട്ടുന്ന പരിശീലനം കുത്തുക, കൊല്ലുക, പാർട്ടി വളർത്തുക എന്നതാണ്. സംരക്ഷിക്കാൻ പാർട്ടിയുണ്ട്. ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഇത്തരം ക്രിമിനലുകളെ പിടിച്ചുകൊണ്ടുപോയാൽ അവന്റെ പണി തെറിക്കും. അസാധ്യമെന്ന് കരുതി മാറ്റിവെച്ച് കൊലപാതകമടക്കമുള്ള കേസുകൾ തെളിയിച്ചിട്ടുള്ള മഹീൻ എന്നു പേരുള്ള കോതമംഗലത്തെ ഒരു S I A S F I ഗുണ്ടകൾ ലഹരിക്കടിമയായി വൃത്തികേട് കാട്ടിയപ്പോൾ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ സ്ഥലം മാറ്റിയ പോലീസാണിത്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ നാട് നശിപ്പിച്ചിരിക്കുന്നത്, കൊലപാതകികളുടെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്, റാഗിങ്ങിന് ലൈസൻസ് കൊടുക്കുന്നത്, എല്ലാ വൃത്തികേടുകളുടെയും വിളനിലമാക്കി മാറ്റിയത് ഈ പോലീസിനെ അഴിച്ചുവിട്ടിരിക്കുന്ന pinarayi vijayan എന്ന നാടിനെ നശിപ്പിക്കാൻ ജന്മം കൊണ്ട ഒരു നേതാവ് തന്നെയാണ്. ഒന്നാം പ്രതി പിണറായിയാണ്. എന്ത് തോന്നിയാസം കാണിക്കും. Kerala പോലീസിന്റെ ജോലി രണ്ടായി ചുരുക്കിയിരിക്കുന്നു. ഒന്ന്, സി പി എം ക്രിമിനലുകളെ വെള്ളപൂശി പഴുതുകൾ ഉപയോഗിച്ച് അവരെ രക്ഷിച്ചെടുക്കുക, അവർക്ക് ക്രിമിനൽ പ്രവൃത്തി തുടരാൻ സാഹചര്യം ഒരുക്കി കൊടുക്കുക. രണ്ട്, നിരപരാധികളായ മനുഷ്യരെ, സർക്കാരിനെ വിമർശിക്കുന്നവരെ, പൊതുപ്രവർത്തകരെ പിടിച്ച് ജയിലിലടയ്ക്കാൻ കള്ളക്കേസുണ്ടാക്കി. ഇതിനപ്പുറത്തേക്ക് പോലീസിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതിന്റെ തിക്തഫലമാണ് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരനെ ഗുണ്ട നിലത്തെടുത്ത് അടിച്ചു ചവിട്ടിക്കൊന്നു കളയുന്നത്. അതിന്റെ തിക്തഫലമാണ് മര്യാദക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിവൃത്തി കെട്ടിട്ട് മനസ്സുമടുത്തിട്ട് പോയി തൂങ്ങിച്ചാവുന്നത്. എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് നിരന്തരം ആത്മഹത്യ ചെയ്യുന്നത്? കാരണം നന്മ ചെയ്യാൻ ഈ പോലീസിന് അനുമതിയില്ല. ഈ തിന്മ ചെയ്യാൻ മനസ്സില്ലാത്തവരുടെ മുമ്പിൽ ആത്മഹത്യ മാത്രമാണ് വഴി. എത്ര ഭയാനകമായ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഒരു ക്രിമിനൽ കൈ ഇങ്ങനെ ചുരുട്ടിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരാളെ കൊല്ലുന്നു. എന്നിട്ട് പറയുന്നു, നിന്റെ ഭർത്താവിനെയും മകളെയും ഒക്കെ ഞാൻ വീണ്ടും കൊല്ലുമെന്ന്. പോലീസ് അനങ്ങിയില്ല. ജാമ്യം കൊടുത്ത് വീട്ടിലേക്ക് വിട്ടു കൊല നടത്താൻ. എന്നിട്ടൊരു മനുഷ്യനെയും അയാളുടെ അമ്മയെയും കൊന്നു. അനാഥരായ രണ്ട് കുട്ടികൾ നിലവിളിക്കുമ്പോൾ നമ്മൾ വാർത്തയാക്കും, ആഘോഷിക്കും. പക്ഷെ പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഈ നീതി നടപ്പിലാക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് അവരൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് തൊട്ട അയൽപക്കത്ത് കയറി ഒരുത്തൻ നാലു പേരെ പൂശിയിട്ട് പോയത്. അതെ, ഈ തിന്മകളുടെ അടിത്തറ ലഹരിയാണ്. ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് വേദന അറിയില്ല, അവർക്ക് ക്രൂരത അറിയില്ല, അവർക്ക് മനസാക്ഷി ഇല്ലാതാവും. അവർ രസിക്കുന്നത് ചോര കണ്ടാവും, അവർ രസിക്കുന്നത് പ്രാണൻ പിടയുന്നത് കണ്ടാവും. അതിനവസരമൊരുക്കി കൊടുത്തിരിക്കുന്നു. അതിന്റെ മൊത്ത കച്ചവടം sfi ക്കാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും ഏൽപ്പിച്ചിരിക്കുന്നു. അതേ pinarayi vijayan എന്ന മനസാക്ഷി ലവലേശമില്ലാത്ത, എങ്ങനെയും അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളുടെ ഇരകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഇതല്ല, ഇതിനപ്പുറവും കാണേണ്ടി വരും. നരകമായിരിക്കുന്നു ഈ നാട്. അതെ, ഈ നാടിനെ ഈ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി നരകമാക്കി മാറ്റി നരകത്തിൽ കിടന്ന് പിടയുന്നത് കണ്ട് ആനന്ദിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റിയിരിക്കുന്നു.